ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രതിരോധ മേഖലയിൽ കൂടുതൽ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ വാങ്ങാനാണ് പ്രതിരോധ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഉയർന്ന പ്രദേശങ്ങളിൽ ശത്രുക്കൾ നിർമ്മിച്ചിരിക്കുന്ന ബങ്കറുകളെയും ടാങ്കറുകളെയും തകർക്കാനുള്ള നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകുന്നത്. അതിനുവേണ്ടി പല തരത്തിലുള്ള LAHകൾ, കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ വാങ്ങാനാണ് പ്രതിരോധ മന്ത്രാലയം തയ്യാറെടുക്കുന്നത്. അതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ നിന്നും 45,000 കോടി രൂപ ചെലവിൽ 156ഓളം ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള നടപടികളാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ചിരിക്കുന്നത്. പ്രപ്പോസലിന് വേണ്ടിയിട്ടുള്ള അഭ്യർത്ഥന, പ്രാരംഭ ടെൻഡർ അത് സംഭരണ പദ്ധതിക്കായി മന്ത്രാലയം സമർപ്പിച്ചു കഴിഞ്ഞു. അതേക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ ലഭിക്കുന്നതായിരിക്കും. പലതരത്തിൽ 156 കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ വാങ്ങാനായി മന്ത്രാലയം ടെൻഡർ നൽകിയതായി HAL BSE ലിമിറ്റഡിനെ ഒരു ഫയലിംഗിൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിൽ 156 പ്രചണ്ഡ് യുദ്ധ ഹെലികോപ്റ്ററുകൾ വാങ്ങാനുള്ള നിർദ്ദേശം അംഗീകരിച്ചൊരു സാഹചര്യമുണ്ടായിരുന്നു. 156 പ്രചണ്ഡ് ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകളിൽ 90 എണ്ണം കരസേനയ്ക്കും 66 എണ്ണം ഇന്ത്യൻ വ്യോമസേനയ്ക്കും വേണ്ടിയിട്ടുള്ളതായിരിക്കും. സാങ്കേതിക പിന്തുണ, അറ്റകുറ്റപ്പണികൾ, മറ്റു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഏറ്റെടുക്കലിന്റെ കരാർ മൂല്യം ഏകദേശം 45,000 കോടി രൂപയിലേക്ക് എത്തുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. HAL വികസിപ്പിച്ചെടുത്ത 5.8 ടൺ ഇരട്ട എഞ്ചിൻ LCH വിവിധ ആയുധ സംവിധാനങ്ങളാൽ തന്നെ സജ്ജമാണ്. ഏത് സാഹചര്യങ്ങളിലും ഉപയോഗിക്കാനായി സാധിക്കും. ഉയർന്ന ഉയരങ്ങളിലുള്ള പ്രദേശങ്ങളിലെ ശത്രു ടാങ്കുകൾ, ബങ്കറുകൾ, ഡ്രോണുകൾ, മറ്റ് ആസ്തികൾ, മറ്റ് സൈനികരെ ഒക്കെ തന്നെ നശിപ്പിക്കാൻ കഴിവുള്ളവ തന്നെയാണ് ഇത്. ആധുനിക സ്റ്റെൽത്ത് സ്വഭാവ സവിശേഷതകൾ ഇതിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ രീതിയിലുള്ള രാത്രി ആക്രമണശേഷി ഈ ഹെലികോപ്റ്ററിനുണ്ട്. ഒപ്പം ശക്തമായ കവച സംരക്ഷണം, ആക്രമണത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനായി കഴിയുന്ന ഒരു പ്രത്യേകതയൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന യുദ്ധക്കളമായ സിയാച്ചിനിൽ അതിശക്തമായി പ്രവർത്തിക്കാൻ ഈ ഹെലികോപ്റ്ററിന് പൂർണ്ണമായും സാധിക്കുമെന്നതാണ് ഇതിനെ വേറിട്ട് നിർത്തുന്നത്.